ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ PUBG mobile ഗെയിമിൽ ഈ അടുത്ത് വന്നൊരു അടിപൊളി അപ്ഡേറ്റ് ആയിരുന്നു സോംബി മോഡ്. അപ്പോൾ സോംബി മോഡിൽ വന്നേ പിന്നെ എന്താ പറയുക, എല്ലാവരും സോംബി മോഡാണ് കളിക്കണതെന്നൊക്കെ അറിയാം. അപ്പോൾ അപ്ഡേറ്റിന് ശേഷം നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മുടെ PUBG mobile ഗെയിമിൽ വന്നു. അപ്പോൾ അങ്ങനെ ഒരു മാറ്റമായിരുന്നു നമ്മുടെ എന്താ പറയുക ആ ഒരു പുഷ് ടോക്ക് പോലത്തെ ഒരു സംഭവമല്ലേ. അപ്പോൾ അതിൽ നമുക്ക് I got supplies അങ്ങനെ കാണുന്നുണ്ടായില്ല. അപ്പോൾ അത് സെറ്റിങ്സ് മാറി കിടക്കണതാണ്. അത് കുറേ പേര് പറയണ്ടേ അത് എന്ത് കാണാത്തതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ I got supplies നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഒരു സെറ്റിങ്സ് മാറി കിടക്കണേ, അത് ഞാൻ എങ്ങനെയാണെന്ന് ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ മണ്ണി, ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിലിതാ നമ്മുടെ ബേസിക് ഗ്രാഫിക്സ് ഒക്കെ കാണാം. അതിൽ നിങ്ങൾ ആ ക്വിക്ക് ചാറ്റ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാം. അതിൽ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാം enemy side, let's go, get in the car എന്നൊക്കെ പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ I got supplies ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഞാൻ ഇപ്പോൾ ഓൾറെഡി എഡിറ്റ് ചെയ്തിട്ടതാണ്. പക്ഷേ നിങ്ങളുടെ ഇപ്പോൾ എടുത്ത്, അതായത് കുറച്ച് പേരൊക്കെ മാറ്റിയിട്ടിട്ടുണ്ടാവും സെറ്റിങ്സ് എടുത്ത്. അപ്പോൾ സെറ്റിങ്സ് എടുത്ത് മാറ്റിയിടാത്തവരുണ്ടെങ്കിൽ അതെങ്ങനെയാണ് മാറ്റിയിടണേ എന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എന്താ ഡിഫോൾട്ടാക്കി. അപ്പോൾ ഡിഫോൾട്ടിൽ നിങ്ങൾക്ക് കാണാം I got supplies ഇല്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ്. ഓക്കെ, ഡിഫോൾട്ട്സ് മാറ്റി. അപ്പോൾ I got supplies ഇല്ല ഈ ലിസ്റ്റിൽ. ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ എന്താ പറയുക ക്വിക്ക് ചാറ്റ് കിടക്കുക ഗെയിം പ്ലേയിൽ. അപ്പോൾ കുറേ പേര് പറയണ്ടായി I got supplies പുതിയ അപ്ഡേറ്റിന് ശേഷം എടുത്ത് കളഞ്ഞു എന്നൊക്കെ. ഗൈസ്, കളഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങളുടെ സെറ്റിങ്സ് മാറി കിടക്കണ. ഓക്കെ, സെറ്റിങ്സ് മാറ്റിയിടാൻ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഡിഫോൾട്ട് ആക്കിയതാണ്. ഇതാ കണ്ടില്ലേ, ഇതിൽ എനിമീസ് ഉണ്ട്, let's go ഉണ്ട്, ബ്രിങ് അപ്പ് വോയിസ് ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ I got supplies എടുക്കാനായിട്ട് നിങ്ങൾക്ക് കാണാം, ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഞാൻ എന്താ ഇപ്പോൾ let's go എന്നുള്ളത് സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊരു എൻ്റർ എന്ന് പറഞ്ഞ സംഭവം കണ്ടിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ടാക്ടിക്സ് എന്ന് പറഞ്ഞ് കുറേ സംഭവം കൊടുത്തിട്ട്, പിന്നെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഡിസ്കഷൻ എന്ന് പറഞ്ഞ് മൂന്നാമത് കിടക്കുന്നുണ്ട്. ഡിസ്കഷനിൽ അത്യാവശ്യം ഒരു മിഡ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ദാ I need a scope, I need ammo. Okay, ദാ I got A scope, ഇതാ കാണാം I got supplies എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ തിരിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. അതിന് ശേഷം എൻ്റർ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ എന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്യുക. ദാ എൻ്റർ കൊടുത്തു കഴിയുമ്പോൾ ഓക്കെ, ഒരു സെക്കൻഡ്, ദാ അത് സെലക്ട് ചെയ്തു. ദാ എൻ്റർ എന്നുള്ളിടത്ത് കണ്ടോ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ ദാ I got supplies രണ്ടാമത് വന്നു ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ I got supplies നമ്മുടെ ക്വിക്ക് ചാറ്റിലേക്ക് എടുത്തിടുക. ഇനി I got supplies മാത്രമല്ല നിങ്ങൾക്ക് ഉപകാരപ്പെടുക, അതായത് നിങ്ങളുടെ ഗെയിം പ്ലേയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്വിക്ക് ചാറ്റുകളൊക്കെ ഇവിടെ ഡിസ്കഷനിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ എടുത്തിടാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ പറഞ്ഞു, കുറേ പേരൊക്കെ ഈ ട്രിക്കല്ല, ഇതൊരു സെറ്റിങ്സ് മാറി കിടക്കണതാണ്. അപ്പോൾ ഈ സെറ്റിങ്സ് മാറ്റിയിടാൻ കുറേ പേരൊക്കെ അറിയായിരിക്കും, ഇനി കുറച്ച് പേർക്ക് അറിയില്ല. ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നാളിപ്പോൾ 2 ദിവസം മുമ്പ് ഗെയിം കളിച്ചപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായ ഗ്ലോബലിൽ നിന്നിട്ടൊരു മലയാളി തന്നെയാണ്. ആ ബ്രോ പറഞ്ഞു ഇതെങ്ങനെ കിടക്കണേന്ന്. അപ്പോൾ ബ്രോ, അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് പേർക്കപ്പോൾ എന്താ പറയുക, ഇത് മനസ്സിലായിട്ടില്ല എന്ന്. എല്ലാം അറിയൊന്നുമില്ലല്ലോ എല്ലാവർക്കും, എവിടെന്നെങ്കിലൊക്കെ അറിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പലരും പലർക്കും പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്നുള്ളൂ. അപ്പോൾ ഈ സെറ്റിങ്സ് മാറിക്കിടക്കണേ അല്ലെങ്കിൽ സെറ്റിങ്സ് മാറ്റിയിടാൻ അറിയില്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്താൽ മതി ഗൈസ്. ഇത് എന്താ പറയുക, 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് മാറ്റിയിടണതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. ജസ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ, അല്ലാണ്ട് വലിയ ടിപ്സോ ട്രിക്സോ ഒന്നുമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എന്താ പറയുക, ഒരു ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് സെറ്റിങ്സ് മാറിക്കിടക്കണേ എന്ന് ഒന്ന് പറയുക. ഓക്കെ, അപ്പോൾ സിമ്പിളൊരു വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ മണി, ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നല്ല സൂപ്പർ ടോപ്പിക്കുമായി കാണാം ഗൈസ്. Good bye.